കഴിഞ്ഞ ദിവസം രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കവെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുനിൽ അറോറയാണ് VVPAT എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞത്. ഇതോടെ വോട്ടർമാർ തമ്മിൽ VVPAT എന്താണെന്ന സംശയം മുറുകുകയാണ്. വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടക്കുന്നുവെന്ന ആരോപണങ്ങൾക്ക് തടയിടാനാണ് ഇത്തവണ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും VVPAT സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനമായത്. VVPAT സംവിധാനം ഏർപ്പെടുത്തുന്നതോടെ താൻ വോട്ട് രേഖപ്പെടുത്തിയത് കൃത്യമായാണോ എന്ന് ഓരോ വോട്ടർമാർക്കും അറിയാനാകും. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ വ്യാപകമായി കൃത്രിമം നടക്കുന്നുവെന്ന ആരോപണം ശക്തമായതിനെ തുടർന്ന് ബാലറ്റിലേക്ക് തിരിച്ചു പോകണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് പകരം സാധ്യത അന്വേഷിച്ചത്. വോട്ടെടുപ്പ് സുതാര്യമാക്കാൻ ഉപയോഗിക്കുന്ന നൂതന ഉപകരണമാണ് voter verified paper audit trail അഥവാ VVPAT യന്ത്രം. ഇതിലൂടെ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് കൃത്യമായി അറിയാൻ കഴിയുന്നു. വോട്ടിംഗ് യന്ത്രങ്ങളെക്കുറിച്ച് വിവാദമുറുകിയ സമയത്ത് കേന്ദ്ര സർക്കാരാണ് ഈ യന്ത്രം വാങ്ങാൻ അനുമതി നൽകിയത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ നസീം സെയ്ദിയാണ് കഴിഞ്ഞ മാർച്ചിൽ പുതിയ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം വാങ്ങണമെന്ന് കാട്ടി കേന്ദ്ര സർക്കാരിന് കത്തെഴുതിയത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ voter verified paper audit trail അഥവാ VVPAT യന്ത്രം ഉപയോഗിക്കുമെന്നും വ്യക്തമായിരുന്നു. അതിനു മുൻപായി യന്ത്രങ്ങൾ വാങ്ങാനാണ് തീരുമാനം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 8 മണ്ഡലങ്ങളിലാണ് VVPAT യന്ത്രം പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിച്ചത്. വോട്ട് ചെയ്തത് വ്യക്തമാക്കുന്ന പേപ്പർ സ്ലിപ്പ് സംവിധാനമുള്ള VVPAT യന്ത്രം വോട്ടറുടെ ചിത്രം എടുക്കില്ലെന്നും മറിച്ചുള്ള പ്രചരണം വിശ്വസിക്കരുതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അന്ന് അറിയിച്ചിരുന്നു. VVPAT യന്ത്രം വോട്ടിന്റെ രഹസ്യ സ്വഭാവം വെളിപ്പെടുത്തുമെന്ന കുപ്രചരണത്തിനെതിരെ ബോധവൽക്കരണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടർമാർക്ക് പണം കൊടുക്കുന്നവർ VVPAT യന്ത്രങ്ങൾ വോട്ട് ചെയ്യുന്നതിന്റെ ചിത്രം എടുക്കുമെന്നും പോളിംഗ് ബൂത്തുകളിൽ തന്നെ തങ്ങൾ അത് മനസ്സിലാക്കുമെന്നും ഭീഷണിപ്പെടുത്താറുണ്ട്. ഇത് വെറും ഭീഷണിയാണ്. VVPAT ചിത്രങ്ങൾ എടുക്കില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. റിസർവ് VVPATുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനും കൊണ്ടുപോകുന്നതിന് GPS tracking സംവിധാനവും മൊബൈൽ അധിഷ്ഠിത ട്രാക്കിംഗ് സംവിധാനവും ഏർപ്പെടുത്തും. ഇതിലൂടെ VVPATും EVMും കൊണ്ടുപോകുന്നത് കൃത്യമായി ട്രാക്ക് ചെയ്യാനാകും. VVPATുകൾ കൈകാര്യം ചെയ്യുന്നതിനും അവ കൊണ്ടുപോകുന്നതിനും ശക്തമായ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തുമെന്നും കമ്മീഷണർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.